സൗദി ദമാമിലെ അൽമദീന ഹോൾസെയിൽ ആൻഡ് റീട്ടെയിൽസ് ഗ്രൂപ്പ് ബിസിനസ് പങ്കാളികൾക്ക് ആദരം സംഘടിപ്പിച്ചു. കമ്പനിയുടെ ഏഴാം വാർഷികത്തോടനുബന്ധിച്ചായിരുന്നു പരിപാടി. വിവിധ കമ്പനി പ്രതിനിധികൾ ചടങ്ങിൽ ആദരം ഏറ്റുവാങ്ങി.
ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ രംഗത്തെ പ്രമുഖരായ അൽമദീന Wholesale Strategic Partners Appreciation Event സംഘടിപ്പിച്ചു. കമ്പനിയുടെ ഏഴാം വാർഷികത്തോടനുബന്ധിച്ചായിരുന്നു പരിപാടി. അൽക്കോബാർ കെമ്പൻസ്കി ഹോട്ടലിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ വിവിധ കമ്പനി പ്രതിനിധികൾ ആദരം ഏറ്റുവാങ്ങി. അൽ അനൂദ് ഗ്രൂപ്പ് ഡയറക്ടർമാരായ മുഹമ്മദ് വളപ്പിൽ, അഷ്റഫ് പള്ളിയാലിൽ, finance manager Raju K R, operations manager Noufal Poovakkurushi, Al Madina general മാനേജർമാരായ അഹമ്മദ് വളപ്പിൽ, ഇർഫാൻ വളപ്പിൽ, sales and purchase manager Hashim, floor manager Siraj എന്നിവർ ആദരം കൈമാറി.
ഞങ്ങൾ അൽ അനൂദ് അറേബ്യ ഗ്രൂപ്പ് ഓഫ് കമ്പനിയും അതോടൊപ്പം തന്നെ ഷർക്കൽ മദീനയും മുമ്പോട്ട് വെക്കുന്ന ഒരു ആശയം എന്താണെന്നുണ്ടെങ്കിൽ ഒരു വിൻ വിൻ സ്ട്രാറ്റജിയാണ്. ഒരു ബിസിനസ്സിൽ നമ്മൾ കുറേ കാലം ഒരുമിച്ച് വിജയിച്ച് മുമ്പോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നമ്മളും നമ്മുടെ കൂടെ ഇടപെടുന്ന ആളുകളും ഒരേ സമയം വിജയിക്കണം എന്ന സ്ട്രാറ്റജിയുടെ ഭാഗമായിട്ടാണ് ഇത്തരം ഇവൻറ്റുകൾ ഞങ്ങൾ ചെയ്യുന്നത്. അത് ഞങ്ങളുടെ കസ്റ്റമേഴ്സിനോടാണെങ്കിലും അതോടൊപ്പം തന്നെ ഞങ്ങളുടെ സ്ട്രാറ്റജിക് പാർട്ട്നേഴ്സിനായിട്ടുള്ള സപ്ലയേഴ്സിനോടാണെന്നുണ്ടെങ്കിലും ആ ഒരു നിലപാടാണ് ഞങ്ങൾക്കുള്ളത്. കാരണം സൗദി അറേബ്യയിൽ ഏറ്റവും വലിയ അല്ലെങ്കിൽ ഏറ്റവും ലാർജസ്റ്റ് ആയിട്ടുള്ള ഹോൾസെയിൽ ഫെസിലിറ്റിയാണ് ഷർക്കൽ മദീന എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് ഞങ്ങളെല്ലാവരും ഏറെ സന്തോഷവാന്മാരാണ്. ഞങ്ങളുടെ ഡയറക്ടേഴ്സൊക്കെ കൂടെയുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ 13 ഡിവിഷൻസിന്റെയും മാനേജേഴ്സ് കൂടെയുണ്ട്. വളരെ വിജയകരമായിട്ടുള്ളൊരു ഇവന്റായിരുന്നു.
ബിസിനസ് പങ്കാളികളുമായുള്ള ബന്ധവും സഹകരണവും മെച്ചപ്പെടുത്തുന്നതിനും ഉപഭോക്താക്കൾക്ക് ഗുണമേന്മയേറിയ ഉൽപ്പന്നങ്ങൾ ലഭ്യമാക്കുന്നതിനും ലക്ഷ്യമിട്ടാണ് പരിപാടിയെന്ന് മാനേജ്മെന്റ് വ്യക്തമാക്കി.
അൽ അനൂദ് അറേബ്യയുടെ എല്ലാ ഡിവിഷണൽ മാനേജേഴ്സും ഞങ്ങളുടെ സ്ട്രാറ്റജിക് പാർട്ട്നേഴ്സും എല്ലാവരും കൂടി കൂടിയിട്ടുള്ള ഒരു ഈവനിങ് ഇവന്റാണ് ഞങ്ങളിതിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഞങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഞങ്ങളുടെ ഒരു സ്ട്രാറ്റജി എന്ന് പറയുന്നത് തന്നെ ഒരു വിൻ വിൻ സിറ്റുവേഷൻ എന്നുള്ളതാണ്. അതായത് ഞങ്ങളുടെ പാർട്ട്നേഴ്സും ഞങ്ങളും അറ്റ് എ ടൈം ഒരു ബെനിഫിഷ്യലായിരിക്കണം ഞങ്ങളുടെ ഗ്രോത്തിലും ഞങ്ങളുടെ എല്ലാവിധ പ്രോഗ്രാമിലും. ഇപ്പോൾ ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ള എല്ലാ പ്രോഗ്രാമുകളിലും ഞങ്ങളുടെ സ്ട്രാറ്റജിക് പാർട്ട്നേഴ്സ് വളരെ നല്ല രീതിയിൽ ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിനുള്ളൊരു ഗ്രാറ്റിറ്റ്യൂഡ് എന്നുള്ള രീതിക്കാണ് ഞങ്ങളിന്നിപ്പോൾ ഒരു പ്രോഗ്രാം സംഘടിപ്പിച്ചത്.
ഉപഭോക്താക്കളുടെ ആവശ്യം പരിഗണിച്ച് ഔട്ട്ലെറ്റിൽ കൂടുതൽ ഉൽപ്പന്നങ്ങൾ ലഭ്യമാക്കിയതായും കമ്പനി അധികൃതർ വ്യക്തമാക്കി. Media one, Dammam.